Welcome to House of Football. Spurs നല്ല അന്തസ്സായിട്ട് മാൻ സിറ്റിയോട് പൊട്ടി. As we all know, Spurs ഫാൻസിനൊക്കെ അവർ തോക്കണം എന്നായിരുന്നു ആഗ്രഹം. അതേസമയം തന്നെ ആഴ്സണൽ ഫാൻസൊക്കെയാണ് കൂടുതലും സ്പേഴ്സിനെ സപ്പോർട്ട് ചെയ്തുകൊണ്ടിരുന്നത്. എനിക്കറിയാവുന്ന, പേഴ്സണലി അറിയാവുന്ന ഒത്തിരി പേര് ഇന്നലെ സ്പേഴ്സിനെ സപ്പോർട്ട് ചെയ്ത് കളി കണ്ടുകൊണ്ടിരിക്കുകയുണ്ടായിരുന്നു. ഞാൻ അവരോടൊക്കെ പറഞ്ഞ കാര്യമാണ്, അധികം പ്രതീക്ഷയൊന്നും വേണ്ട, മാഞ്ചസ്റ്റർ സിറ്റിയാണ്, അവരുടെ കൺസിസ്റ്റൻസി എന്ന് വെച്ച് കഴിഞ്ഞാൽ നെക്സ്റ്റ് ടു നത്തിങ് എന്ന് പറയാം. Spurs എത്ര നന്നായിട്ട് കളിച്ചാൽ പോലും they will find a way. അത് തന്നെയാണ് ഇന്നലെ സംഭവിച്ചത്. അടുത്ത മത്സരവും മിക്കവാറും അവർ തന്നെ ജയിക്കും, കാരണം ഹോം മത്സരമാണ്. അപ്പോൾ അതോടുകൂടി തന്നെ ടൈറ്റിൽ അവരുടെ കയ്യിലാവും. ആഴ്സണലാണെങ്കിൽ ഇന്നലെ സോൺ മിസ്സാക്കിയ കാര്യത്തെക്കുറിച്ചൊക്കെയാണ് അവർ പറയുന്നത്. ഇപ്പോൾ എന്തായാലും ഇതുമായി ബന്ധപ്പെട്ടിട്ട് വലിയ കോളിളക്കമാണ് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. ഒന്നെന്ന് വെച്ച് കഴിഞ്ഞാൽ സ്പേഴ്സിൻ്റെ മെൻറ്റാലിറ്റീനെ കുറിച്ച് ഇപ്പോൾ ആൻജെ പോസ്റ്റെകോഗ്ലു അദ്ദേഹം പബ്ലിക്കലി വന്ന് പറഞ്ഞിട്ടുണ്ട്, പ്രശ്നങ്ങൾ inside and outside of the ക്ലബിലുണ്ട്. അപ്പോൾ അദ്ദേഹം ഉദ്ദേശിച്ച കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ സ്വന്തം ടീം തോക്കാൻ ആഗ്രഹിക്കുന്നത് ഒരു ഫാനും ചെയ്യുന്ന ഒരു കാര്യമല്ല. അപ്പോൾ അതെന്തുകൊണ്ടാണ് ഇവർ ചെയ്തുകൊണ്ടിരുന്നത്? അപ്പോൾ ഇന്നലത്തെ മത്സരത്തിൻ്റെ ഒരു ക്ലിപ്പൊക്കെ ഇന്ന് സോഷ്യൽ മീഡിയയിലൊക്കെ വന്നിരുന്നു. സ്പേഴ്സിൻ്റെ തന്നെ ഒരു ഫാൻ ആൻജിയുടെ അടുത്ത് ഇടയ്ക്കിടയ്ക്ക് പറയുന്നുണ്ടായിരുന്നു, കളി തോറ്റെടുക്കും, കളി തോറ്റെടുക്കുന്നു എന്ന് പറയുന്നുണ്ടായിരുന്നു. അപ്പോൾ അദ്ദേഹത്തിന് ഒട്ടും ഇഷ്ടപ്പെട്ടില്ല. അപ്പോൾ അദ്ദേഹം തിരിച്ച് മൂപ്പർക്കെതിരെ കാര്യങ്ങളൊക്കെ പറഞ്ഞു. അപ്പോൾ അങ്ങനെ അതിൻ്റെ വീഡിയോ ക്ലിപ്പൊക്കെ പുറത്തേക്ക് വന്നിരുന്നു. അപ്പോൾ അതൊക്കെയായിട്ട് ബന്ധപ്പെട്ടിട്ട് അതിനുശേഷമാണ് പിന്നെ ഈ ഇൻ്റർവ്യൂവിൽ അദ്ദേഹം ഇങ്ങനെ വന്ന് പറഞ്ഞത്. അപ്പോൾ എന്തായാലും ഈ ഒരു കാര്യത്തെക്കുറിച്ച് പറയുമ്പോൾ ഇത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ആസ് എ മാനേജർ, ഒരു മാനേജറിൻ്റെ സൈഡിൽ നിന്ന് നോക്കി കഴിയുമ്പോൾ ഒരു മാനേജറിൻ്റെ ആഗ്രഹം എപ്പോഴും മത്സരങ്ങൾ ജയിക്കുക എന്നുള്ളത് തന്നെയാണ്. അതുപോലെ തന്നെ പൊട്ടൻഷ്യലി ഒരു ചാമ്പ്യൻസ് ലീഗ് സ്പോട്ടും കിട്ടേണ്ടതായിരുന്നു സ്പേഴ്സിന്. അത് അവരുടെ കയ്യിൽ നിന്ന് പോയി, കംപ്ലീറ്റ്ലി അവരുടെ കയ്യിൽ നിന്ന് പോയി. അതുപോലെ തന്നെ ഒരു ഫാൻസിൻ്റെ സൈഡിൽ നോക്കി കഴിയുമ്പോൾ ഫാൻസിനെ സംബന്ധിച്ച് റൈവൽറി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വർഷങ്ങളോളം നീണ്ടു നിൽക്കുന്നൊരു സംഭവമാണ്. ഇപ്പോൾ Spurs നമുക്കറിയാം കഴിഞ്ഞ 10-15 വർഷമായിട്ട് അവർക്ക് ട്രോഫിയൊന്നുമില്ല. അതേസമയം തന്നെ ആഴ്സണൽ ഇപ്പോൾ പോയി ലീഗ് ടൈറ്റിൽ അടിക്കുകയാണെങ്കിൽ പിന്നെ Spurs ഫാൻസിനൊക്കെ നിലത്ത് നിൽക്കാൻ പറ്റില്ല. അതുകൊണ്ട് തന്നെ അവരുടെ പോയിന്റ് ഓഫ് വ്യൂവിൽ റൈവൽസ് അടിക്കാതിരിക്കട്ടെ എന്നുള്ളതായിരിക്കും അവരുടെ പോയിന്റ് ഓഫ് വ്യൂ. ഇപ്പോൾ ഞാനാണെങ്കിൽ തന്നെ ലിവർപൂൾ ഒരു ടൈറ്റിലേക്ക് അടുക്കാൻ നിൽക്കുകയാണ്, മാഞ്ചസ്റ്റർ സിറ്റിയാണ് ഒരു പക്ഷേ ജയിക്കാൻ പോകുന്നതെങ്കിൽ ഞാൻ മാഞ്ചസ്റ്റർ സിറ്റിക്ക് വേണ്ടി റൂട്ട് ചെയ്യുള്ളൂ. അതുപോലെ തന്നെയായിരിക്കും മിക്കവാറും ലിവർപൂൾ ഫാൻസ്. അവരാണെങ്കിലും ചിലപ്പോൾ യുണൈറ്റഡ് തോക്കട്ടെ എന്നുള്ളതായിരിക്കും അവരുടെ ഒരു ആഗ്രഹം. അപ്പോൾ എന്ന് പറയുന്ന പോലെ തന്നെയാണ് റൈവൽറി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതാണ്. അപ്പോൾ എന്തായാലും അതുമായിട്ട് ബന്ധപ്പെട്ടിട്ടായിരുന്നു ഇപ്പോൾ നടക്കുന്ന വിവാദങ്ങളും കാര്യങ്ങളൊക്കെ. ആ സൊണ്ണിൻ്റെ മിസ്സിൻ്റെ കാര്യം പറയുമ്പോൾ സൊണ്ണ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ 1-on-1 സിറ്റുവേഷനിൽ നമുക്കറിയാം സൊണ്ണിൻ്റെ കൺവേർഷൻ റേറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അപാരമാണ്. അപ്പോൾ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഗോൾ കീപ്പറിനൊരു എന്താ പറയുക, നേരത്തെ തന്നെ ഒരു സൈൻ കൊടുക്കുന്ന പോലെയാണ് ആ സൈഡിലേക്ക് നോക്കിയിട്ടൊക്കെയാണ് ആ ഒരു ഷോട്ട് എടുക്കുന്നത്. അപ്പോൾ തന്നെ ഓർട്ടൊക്കെ കാല് വെച്ച് തടഞ്ഞു. അപ്പോൾ എന്തായാലും ലീഗിൻ്റെ കാര്യം മാൻ സിറ്റിയുടെ ആയി തന്നെയാണ്. ഇനി വല്ല മിറാക്കിൾ സംഭവിക്കണം. വെസ്റ്റ് ഹാം അത്രയും ഭീകര പെർഫോമൻസ് ഒക്കെ കാഴ്ചവെച്ചിട്ട് ഈ പറയുന്ന പോലെ മാൻ സിറ്റിനെ അവരുടെ ഹോമിൽ പോയി തോപ്പിക്കണമെങ്കിൽ മാത്രമേ ആഴ്സണലിൽ ഒരു ചാൻസ് ഉള്ളൂ. ആഴ്സണൽ വിജയിക്കുകയും ചെയ്യണം എന്നുള്ളതാണ്. അത് ആഴ്സണൽ വിജയിക്കുമായിരിക്കും. അപ്പോൾ എന്തായാലും മാൻ സിറ്റിയുടെ കയ്യിൽ തന്നെയാണ്. അപ്പോൾ വെസ്റ്റ് ഹാം ഫാൻസിനാണ് ഈ പറഞ്ഞ പോലെ ടോട്ടനം ഫാൻസിന് അതേ മെൻറ്റാലിറ്റിയാണ്. അവർക്ക് ആഴ്സണൽ ജയിക്കണമെന്ന് ആഗ്രഹമില്ല, അവർ തോറ്റു കൊടുക്കട്ടെ എന്നുള്ളൊരു മൈൻഡാണ് വെസ്റ്റ് ഹാം ഫാൻസിനും. അപ്പോൾ അതൊക്കെയാണ് ആ ഒരു സൈഡിൽ നടക്കുന്ന കാര്യങ്ങൾ. അപ്പോൾ എന്തായാലും അത്രയും പറഞ്ഞുകൊണ്ട് തന്നെ നമുക്ക് മറ്റൊരു കാര്യത്തിലേക്ക് പോവാം. സോറി ഗായ്സ്, അതിൻ്റെ ഇടയ്ക്ക് കറണ്ട് പോയി, അതുകൊണ്ടാണ് വെളിച്ചമില്ലാത്തത്. അപ്പോൾ എന്തായാലും കഴിഞ്ഞ ദിവസം വാർത്തകളിലൊക്കെ അല്ലെങ്കിൽ കമൻസിലൊക്കെ ഒത്തിരി വരുമെന്ന് ചോദിച്ചൊരു കാര്യമാണ്, ക്രിസ്ത്യാനോ റൊണാൾഡോയെ ബെയർ ലെവർകൂസൻ സൈൻ ചെയ്യുമ്പോൾ ചാബിക്ക് വളരെയധികം താല്പര്യമുണ്ട് സൈൻ ചെയ്യാനായിട്ട്, പഴയ ഉറ്റ ചങ്ങാതിയാണ്, അങ്ങനെയൊക്കെയുള്ള രീതിയിലൊക്കെ പറഞ്ഞ് വാർത്തകൾ വന്നു. അപ്പോൾ ഞാൻ വിചാരിച്ചത് എവിടെ നിന്നാണ് ഈ വാർത്ത വരുന്നേ? കാരണം യൂറോപ്യൻ ഫുട്ബോളുമായിട്ട് ബന്ധപ്പെട്ടിട്ട് ഒരു പ്രമുഖനായിട്ടുള്ള ജേർണലിസ്റ്റ് പോലും ഈ കാര്യത്തെക്കുറിച്ച് പറഞ്ഞിട്ടില്ല. ഇതിൻ്റെ വന്ന ആകെ ഒരു സോഴ്സ് ഞാൻ നോക്കി, അൽ ഹസ മുത്താബ് എന്ന് പറയുന്ന ഒരു സൗദി ജേർണലിസ്റ്റാണ് ഈ കാര്യത്തെക്കുറിച്ച് പറഞ്ഞത്. ഈ സാധനം ഒത്തിരി പേരങ്ങ് ഏറ്റെടുത്തു. അതിനുശേഷം മലയാളത്തിൽ മീഡിയ വൺ വരെ വാർത്തയിട്ടു. അതുകൊണ്ട് 50,000-ത്തോളം പേര് ഇത് കണ്ടിട്ടുണ്ട്. അങ്ങനെയാണ് കുറേ ആൾക്കാർ ഇതിനകത്ത് എന്തോ കാര്യമുണ്ടെന്ന് വിചാരിച്ചത്. ഇത് യാതൊരുവിധ റിലയബിൾ ആയിട്ടുള്ള ജേർണലിസ്റ്റുകൾ ഇതിനെപ്പറ്റി പറഞ്ഞിട്ടില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇത് ഫേക്ക് ന്യൂസ് ആവാനുള്ള സാധ്യതയാണ് കാണുന്നത്. ഇനിയിപ്പോൾ എന്തായാലും വല്ല മാറ്റം ഉണ്ടാവുമല്ലോ എന്നുള്ള കാര്യമൊക്കെ നമുക്ക് കുറച്ച് ദിവസങ്ങൾക്കുള്ളിൽ അറിയാം. അപ്പോൾ റൊണാൾഡോ തന്നെ പറഞ്ഞ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ പുള്ളിയുടെ യൂറോപ്യൻ ഫുട്ബോളിലെ ചാപ്റ്റർ അവസാനിച്ചു എന്നുള്ള കാര്യമാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇനിയൊരു തിരിച്ചുവരവ് ഉണ്ടാവുമെന്ന് തോന്നുന്നില്ല. അപ്പോൾ അതുപോലെ മൂവിങ് ഓൺ, മറ്റൊരു കാര്യത്തെക്കുറിച്ച് പറയാനുള്ളത് നമ്മൾ കഴിഞ്ഞ ദിവസം തന്നെ പറഞ്ഞ കാര്യമാണ് ഹാൻസി ഫ്ലിക്കിൻ്റെ കാര്യം. അദ്ദേഹം ബയേണിലേക്ക് ഒരുപക്ഷെ തിരിച്ചു വരും എന്നുള്ള കാര്യത്തെക്കുറിച്ച് ഇങ്ങനെ ചർച്ചകളൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ ആ ചർച്ചയും ഫെയിലായി. വീണ്ടും പ്രതിസന്ധിയിലാണ് ബയേൺ മ്യൂണിക്ക്. ഇപ്പോൾ അവർക്ക് ഇനി അടുത്ത മാനേജർ ആരും ഒരുപക്ഷെ തോമസ് ട്യൂച്ചലിനെ തന്നെ വീണ്ടും പിടിച്ചു നിർത്തിയേക്കും എന്നുള്ള തരത്തിലാണ് പറയുന്നത്. കാരണം അവരന്വേഷിക്കുന്ന ആൾക്കാരും കിട്ടണില്ല. അതിൻ്റെ ഇടയ്ക്ക് ക്രിസ്റ്റൽ പാലസിൻ്റെ മാനേജറെ തേടി അവർ പോയിരുന്നു. അപ്പോൾ 18 മില്യൺ കൊടുക്കാമെന്നൊക്കെ പറഞ്ഞാണ് പാലസിന്. പക്ഷെ അവർ 100 മില്യൺ വേണമെന്ന് പറഞ്ഞു. This is a new law for Bayern Munich എന്ന് ഞാൻ പറയുള്ളൂ. കാരണം ഇത്രയും വലിയൊരു ക്ലബിനൊരു മാനേജറെ കിട്ടാൻ എത്ര പാടാണോ എന്നുള്ള കാര്യമാണ് ഇപ്പോൾ മനസ്സിൽ തോന്നുന്നത്. അപ്പോൾ എന്തായാലും ആ കാര്യത്തെക്കുറിച്ച് എന്താ നമുക്ക് വരും ദിവസങ്ങളിൽ അറിയാം. അപ്പോൾ അതുപോലെ പിന്നെ മെൻഷൻ ചെയ്യാനുള്ള മറ്റൊരാളെന്ന് വെച്ച് കഴിഞ്ഞാൽ വിറ്റോർ റോക്കിനെ കുറിച്ചിട്ടാണ്. കഴിഞ്ഞ കുറേ ദിവസങ്ങളായിട്ട് റോക്കിൻ്റെ ഏജൻറ്റ് പബ്ലിക്കലി വന്നിട്ട് കുറേ കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട് ബാർസലോണയ്ക്കെതിരെയൊക്കെ. അതുപോലെ തന്നെ ബാർസലോണയുടെ സൈഡിൽ നിന്ന് അവരൊട്ടും ഹാപ്പി അല്ല. കാരണം ഒരു പ്ലെയറിൻ്റെ ഏജൻറ്റ് പബ്ലിക്കലി വന്ന് ഇങ്ങനെ കാര്യങ്ങളൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ക്ലബിനും ഇഷ്ടപ്പെടുന്നൊരു കാര്യമായിരിക്കില്ല. അപ്പോൾ അവർ തല്ലി പിരിയാനുള്ള സാധ്യതകളാണ് ഇപ്പോൾ കാണുന്നത്. കാരണം 4 മാസം മാത്രമായിട്ടുള്ളൂ വിറ്റോർ ബാർസലോണയിൽ ജോയിൻ ചെയ്തിട്ട്. ഇപ്പോൾ 40 മില്യൻ്റെ അടുത്ത് ഫീസിലൊക്കെ വന്നൊരു പ്ലെയറാണ്, 19 വയസ്സേ ഉള്ളൂ. അപ്പോൾ ഈ ഏജൻറ്റ് പറയുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവൻ അന്യായ പ്ലെയറാണെന്നുള്ള കാര്യമൊക്കെയാണ്. അപ്പോൾ നമ്മളാണെങ്കിലും വിചാരിച്ചുകൊണ്ടിരുന്നത് അങ്ങനെയാണ്, നമ്മളാണെങ്കിലും കണ്ടിട്ടുള്ള യൂട്യൂബ് വീഡിയോസൊക്കെയാണ്. പക്ഷേ ബാർസലോണയിൽ വന്നതിന് ശേഷം അവിടെയുള്ള ആൾക്കാർക്ക്, അതായത് ടെക്നിക്കൽ സൈഡിലുള്ള ആൾക്കാർക്ക്, മാനേജറായിട്ടുള്ള ചാബി ആണെങ്കിലും അതുപോലെ തന്നെ ഡെക്കോയൊക്കെ ആണെങ്കിലും ഇവൻ റെഡിമെയ്ഡ് ബാർസലോണയ്ക്ക് ഇപ്പോൾ കളിക്കാനുള്ള അവരെ ഇതൊന്നും ആയിട്ടില്ല എന്നുള്ള കാര്യമാണ് അവരുടെ സൈഡിൽ നിന്ന് പറയുന്നത്. പക്ഷേ ഇവൻ ഏജൻറ്റ് പറയുന്നു ഇതൊരു യങ് ബോയ് ആണ്, ഇവൻ ഭയങ്കര ടാലൻ്റാണ്, അപ്പോൾ അതുകൊണ്ട് തന്നെ ഇനി ഇവൻ ലോണിലൊന്നും വിടാൻ സമ്മതിക്കില്ല, ഒന്നല്ലെങ്കിൽ പെർമനൻറ്റ് ട്രാൻസ്ഫർ വേറെ ഏതെങ്കിലും ക്ലബ്ബിൽ പൊക്കോളാം, ആ ഒരു രീതിയിലാണ്, ആ ഒരു മൈൻഡിലാണ് അവർ നിൽക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇവർ രണ്ടുപേരും ചകടയായിട്ട് തല്ലി പിരിയാനുള്ള സാധ്യതകളാണ് കാണുന്നത്. അതല്ലെങ്കിൽ ഇനി വേറെ എന്തെങ്കിലും രീതിയിലൊക്കെ ഫിക്സ് ചെയ്യേണ്ടി വരും. പക്ഷേ മിക്കവാറും Vitor Roque വേറെ ഏതെങ്കിലും ക്ലബ്ബിലേക്ക് പോകും. അതെങ്ങോട്ടായിരിക്കും എന്നുള്ളതാണ് ഇനി നോക്കി കാണേണ്ട കാര്യം. അപ്പോൾ എന്താണ് നിങ്ങൾക്ക് ഫീൽ ചെയ്യുന്നതെന്നുള്ള കാര്യത്തെക്കുറിച്ച് തീർച്ചയായും കമൻറ്റായിട്ട് ഇടാൻ. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.